നമസ്കാരം, ഫോർട്ടിക്ക ന്യൂസിലേക്ക് സ്വാഗതം. പ്രതിപക്ഷ നേതാവ് എന്ന നിലയിൽ ലോക്സഭയിൽ രാഹുൽ ഗാന്ധി നടത്തിയ പ്രസംഗവും പ്രകടനവും ബി ജെ പിയെയും മോദിയെയും നിലം തൊടിയിക്കാതെയുള്ളതായിരുന്നു. രൂക്ഷ വിമർശനമാണ് പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്കും ബി ജെ പിക്കുമെതിരെ രാഹുൽ ഉന്നയിച്ചത്. പരീക്ഷാ തട്ടിപ്പ് മുതൽ കർഷക പ്രശ്നങ്ങൾ വരെ എണ്ണി എണ്ണി പറഞ്ഞുള്ള വിമർശനമായിരുന്നു രാഹുൽ നടത്തിയത്. രാഷ്ട്രപതിയുടെ നയപ്രഖ്യാപനത്തിന് മേലുള്ള നന്ദിപ്രമേയ ചർച്ചയിൽ രാഹുൽ ഉന്നയിച്ച വിമർശനങ്ങൾ സഭയ്ക്ക് അകത്തും പുറത്തും ഒരുപോലെ പ്രകമ്പനങ്ങൾ സൃഷ്ടിച്ചിരുന്നു. രാഹുലിന്റെ വിമർശനങ്ങൾക്ക് പ്രധാനമന്ത്രി നരേന്ദ്രമോദി മറുപടി നൽകുകയും ചെയ്തു. എന്നാൽ രാഹുൽ ഉയർത്തിയ വിമർശനങ്ങൾക്ക് നരേന്ദ്രമോദി കൃത്യമായി മറുപടി നൽകിയോ എന്ന് ചോദിച്ചാൽ ഇല്ലെന്ന് തന്നെ പറയേണ്ടി വരും. കാരണം സ്ഥിരം വാചക കസരത്തിനപ്പുറം മോദിയുടെ പ്രസംഗത്തിൽ പ്രത്യേകിച്ചൊന്നും ഇല്ല എന്നതായിരുന്നു സത്യം. രാഹുലിനെതിരെ പ്രയോഗിച്ച പരിഹാസ വാക്കുകൾക്ക് പോലും തീരെ മൂർച്ചയില്ലാത്തതായിരുന്നു. അതും ആരോ എഴുതി പഠിപ്പിച്ചു വിട്ടതുപോലെ. കാശ്മീരിൽ ജനാധിപത്യം പുനഃസ്ഥാപിച്ചെന്നും ഭീകരവാദം അവസാനിപ്പിച്ചെന്നും സർജിക്കൽ സ്ട്രൈക്ക് നടത്തിയെന്നുമുള്ള രണ്ടായിരത്തി പതിനാല് മുതൽ കേട്ടുതഴമ്പിച്ച കുറെ വാക്പ്രയോഗങ്ങൾ മാത്രം. കാശ്മീർ അവകാശവാദങ്ങൾ ഉന്നയിക്കുന്ന ബി ജെ പിക്ക് ഈ ലോക്സഭാ തിരഞ്ഞെടുപ്പിൽ അവിടെ ഒരൊറ്റ സീറ്റിൽ പോലും മത്സരിക്കാൻ സാധിച്ചിട്ടില്ല എന്നതാണ് മറ്റൊരു വസ്തുത. കോൺഗ്രസ് അഴിമതിക്കാരാണെന്നും അടിയന്തരാവസ്ഥ നടപ്പിലാക്കിയവരാണെന്നുമുള്ള പറഞ്ഞു പഴകിയ സ്ഥിരം ഡയലോഗുകൾ മാത്രം ഇത്തവണയും മോദിക്ക് പറയാനുണ്ടായിരുന്നു. മേമ്പൊടിക്കൽപ്പം സൈനിക സ്നേഹവും. ഗൗരവതരമായ ചോദ്യങ്ങൾ ഉന്നയിച്ച രാഹുലിനെ വ്യക്തിഹത്യ നടത്തി തോൽപ്പിക്കാൻ ഒരു പാഴ്ശ്രമവും നടത്തി നോക്കി. എന്നാൽ അതുമേറ്റില്ല. രാഹുൽ ഗാന്ധിക്ക് ഇപ്പോഴും കുട്ടിക്കളിയാണെന്നായിരുന്നു പരിഹാസം. കഴിഞ്ഞ ദിവസം രാഹുലും മഹുവ മൊയ്ത്രയും അടക്കമുള്ളവർ നടത്തിയ വിമർശനങ്ങളെ നേരിടാൻ സാധിക്കാതെയാണ് മോദി തിങ്കളാഴ്ച സഭ വിട്ടത്. മറുപടി പ്രസംഗം മനപ്പാഠം പഠിച്ചു വന്ന മോദി സ്ഥിരം കസരത്തുകൾ കാട്ടി രക്ഷപ്പെടാൻ ശ്രമിച്ചു. എങ്കിലും ഏശിയില്ല. മാത്രമല്ല, പ്രതിപക്ഷത്തിന്റെ മണിപ്പൂർ മണിപ്പൂർ വിളികളിൽ തുടക്കം മുതൽ മോദി അസ്വസ്ഥനായിരുന്നു. എന്നാൽ തന്റെ മറുപടി പ്രസംഗത്തിൽ മണിപ്പൂരിനെ പരാമർശിച്ചോ? അതുമില്ല. എന്നാൽ പ്രതിപക്ഷം ഇനിയും ശക്തമായി തന്നെ നിലപാടുകൾ ഉയർത്തുമെന്ന് രണ്ടു ദിവസത്തെ അവരുടെ പ്രകടനങ്ങളിൽ നിന്ന് തന്നെ വ്യക്തമാണ്. അതിനാൽ തന്നെ മോദി ഈ വാക്ശരങ്ങളെ എങ്ങനെ നേരിടുമെന്ന് കാണാൻ കാത്തിരിക്കുകയാണ് രാജ്യം.